നമ്മളെ വീട്ടിലെ പൈപ്പൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരു ക്ലാവ് പിടിച്ച മാതിരി. അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്. അതിനുള്ള ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ് LATICREATE എന്നുള്ള ബ്രാൻഡിൻ്റെ CLENZA T S എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. ശരിക്ക് ടാപ്പുകൾ നിങ്ങൾ ക്ലീൻ ചെയ്യേണ്ടത് ഈ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ്. ഒരിക്കലും ഹാർഡ് ഡിറ്റർജൻസ് പോലത്തെ ആ, മറ്റേ മെറ്റീരിയൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോട്ടിങ് പോവാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇത് വെച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മേടിച്ച പുതിയ മേടിച്ച അതേ ഫ്രഷ് ഫീലിങ്ങിൽ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ആ, ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് നമ്മളിവിടെ ഷോറൂമിലുള്ള സീറ്റാണ്, പക്ഷേ കമ്പാരിറ്റീവ്ലി വളരെ എന്താ ഡെയിലി പ്രോപ്പർ ക്ലീനിങ്ങും ഇതോ ചെയ്യുന്നത് കൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ക്ലാവ് വളരെ കുറവാണ്. എന്നാലും നമ്മളിത് അടിക്കുക. ഇത് ജസ്റ്റ് അടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം സാധാ ഒരു കോട്ടൺ തുണിയായിട്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ നമ്മളെന്താ പറയുക ഫിറ്റിങ്സിൻ്റെ അതേ എന്താ പറയുക ക്വാളിറ്റി നമുക്ക് കിട്ടും. ഇത് നിങ്ങളൊന്ന് മേടിച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വെറും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ ഇതിൻ്റെ പ്രൈസ് വരുന്നത്, എം ആർ പി പ്രൈസ് വരുന്നത്.